നമ്മളിപ്പം വന്നിട്ടുള്ള എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. Perumbavoor K S R T C സ്റ്റാൻഡാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ബസ്സേ വന്ന് ഇറങ്ങിയുള്ളൂ. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങി പെരുമ്പാവൂർ ടൗണിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ.
ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ നീ ആ വണ്ടി വീട്ടിൽ കൊണ്ട് വെച്ചാൽ തിരിച്ചിറക്കാൻ സംസാരിക്കാൻ.
ഈ വഴിക്ക് ഒരുപാട് ബസ്സുകൾ ഈ സ്റ്റാൻഡിൽ കയറിയേ പോകാറുള്ളൂ. പുറത്തോട്ടിറങ്ങി നമുക്ക് ടൗണിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാം. പെരുമ്പാവൂർ നമ്മൾ വന്നിട്ടുള്ള ഒരു സോളാർ പമ്പിൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒരു എൻക്വയറിക്ക് വന്നതാണ്. ഇവിടെ ഒരു പാർട്ടി അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കട എന്ന് പറയുന്നത് കോലഞ്ചേരി പോകുന്ന വഴിക്കാണ്. അപ്പോൾ അങ്ങോട്ട് പോവാം. നമ്മൾ ബസ് ഈ വഴിക്കാണ് വന്നത് കേട്ടോ. പുറകിൽ നിന്ന് വരുന്ന ബസ് എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. ഫുട്പാത്തൊക്കെ കയറി നടക്കണോ? ഫുട്പാത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുഴിയാണ്. ഇവിടെ ഒരു സ്കൂളൊക്കെ കാണാം കേട്ടോ, വിമല സെൻട്രൽ സ്കൂൾ. ഇത് കുറേ പഴക്കമുള്ളൊരു സ്കൂളാണെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയിട്ടേ ഇവിടെ ഇപ്പോൾ ഒത്തിരി ആൾക്കാരെ ഒന്നും കാണുന്നില്ല. എന്നാ പറ്റിയ പോലും വളരെ ജനങ്ങളൊക്കെ കുറവായിട്ടാണ് കാണുന്നത്. വാഹനങ്ങൾ അങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. പെരുമ്പാവൂരിൻ്റെ വിജനമായ വീതികൾ കണ്ടോ. ഇവിടെ ഓടച്ചാലൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. ആൾക്കാർ അതിലെ കൂടെ കയറി വന്ന് വീഴുവല്ലേ. നമുക്ക് ഇച്ചിരി എളുപ്പത്തിന് ഇതിലേ അങ്ങ് ഇറങ്ങി പോകാവേ. ഇതെന്താണ് ക്രിസ്തുരാജ് ഷോപ്പിംഗ് കോംപ്ലക്സ്. ഇത് പൊതുവഴി അല്ലാന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് കട്ടായിട്ട് ഇറങ്ങുന്ന വഴിയാ. ഈ വഴിക്ക് ഇങ്ങനെ വന്നപ്പോഴേ ഒരു കട കണ്ടു. ഇവിടെ കയറി ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു ബേക്കറിയൊക്കെയാണേ. ഇങ്ങനത്തെ ചായയൊക്കെ ഉള്ളൂ. എന്നാലും നടന്ന് മടുത്തപ്പോൾ ഒരു ചായ കുടിച്ചേക്കാം. ഇവിടെ കുറച്ച് കടികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊന്നും നമുക്ക് പറ്റിയ ഐറ്റമല്ല. ചായയൊക്കെ കുടിച്ചിട്ട് മേലെ അങ്ങ് പോവാം. കൊഴുക്കട്ടയുണ്ട്, ഇലയടയുണ്ട്, സമൂസയുണ്ട്, പരിപ്പുവടയുണ്ട്, ചിക്കൻ്റെ എന്തൊക്കെ പരിപാടികളുണ്ട്. ഇപ്പം നമ്മൾ പെരുമ്പാവൂർ എം സി റോഡിൽ വന്നു കേട്ടോ. എം സി റോഡ്. ആഹാ, വണ്ടിയൊക്കെ പുറകിൽ വരുന്ന വരവുണ്ട്. എങ്ങനെയാണ് പെരുമ്പാവൂർ സെൻറ്റർ വരുമ്പോൾ എപ്പോഴും ഇവിടെ ബ്ലോക്കായിരിക്കുമേ. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വലത്തോട്ട് പോയാൽ മൂന്നാർ, അടിമാലി, കട്ടപ്പന ആ റൂട്ടൊക്കെയാണ്. നേരെ പോയാൽ അങ്കമാലി, ഇടത്തോട്ട് പോയാൽ ആലുവ ഭാഗത്തേക്കും പോവേ. എല്ലാവർക്കും അറിയാമല്ലോ, ഞാനങ്ങ് പറയുന്നേ ഉള്ളേ. നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോകാം കേട്ടോ. അവിടെയാണെങ്കിൽ പ്രൈവറ്റ് സ്റ്റാൻഡൊക്കെ ഉള്ളേ. ഇവിടെ റോഡിലിറങ്ങി നടക്കാൻ പറ്റില്ല. ഈ സെൻറ്ററിൽ വന്നിട്ട് വരുന്നുണ്ടല്ലോ, കുറച്ചൊക്കെ വണ്ടി തിരക്കുള്ളൂ. പിന്നെ ജനങ്ങളും വളരെ കുറവാണ് കേട്ടോ. എന്താണെന്നറിയില്ല. അപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ ആ വഴിക്കാണ് പോകുന്നത്. ആ വഴിക്ക് തന്നെയാണ് പ്രൈവറ്റ് സ്റ്റാൻഡ്. ഇവിടെ ഒരു മുസ്ലിം പള്ളിയൊക്കെ കാണാവേ. ഈ റോഡിലാണ് കേട്ടോ ഇപ്പം ഭയങ്കര തിരക്ക്. ഇതിലേ അങ്ങോട്ട് ഇറങ്ങാൻ തോന്നുന്നു കേട്ടോ. അത് ബസ് സ്റ്റാൻഡിലോട്ട് ഇറങ്ങുന്ന കാര്യം ഞാൻ പറഞ്ഞേ. പക്ഷേ ഞാൻ ഈ മെയിൻ റോഡ് തന്നെ അങ്ങനെ പോവാണ്. ഇവിടെ പിന്നെ ടൗൺ ഇങ്ങനെ മൊത്തത്തിൽ കാണിക്കുന്ന അല്ലാതെ പ്രത്യേകിച്ച് ഒരു കടയിലൊന്നും കയറി നമ്മളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഒരു ആകെ ഒരു ബേക്കറിയിലേ കയറിയുള്ളായിരുന്നു. ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് ബസ് സ്റ്റാൻഡിലേക്ക് ബസ് ഇറങ്ങി പോകുന്നത് ഞാൻ കണ്ടത്. നമ്മളിവിടെ ബസ്സിലൊന്നും കയറാൻ വന്നിട്ടില്ല. അവിടെ ഒരു ഗാന്ധി സ്ക്വയറൊക്കെ കാണാം. ഇതൊരു സെൻട്രൽ ആയിട്ടുള്ളൊരു ഭാഗമാണേ.
ആ ഇതാ ബസ് പോകുന്നുണ്ട് അതിൽ അങ്ങോട്ട്. ആ വഴിക്കാണ് ബസ് സ്റ്റാൻഡെന്ന് തോന്നുന്നു. ഈ വഴിക്ക് കുറച്ചും കൂടെ മുന്നോട്ട് ചെന്നിട്ട് റൈറ്റ് പോകണമെന്നാണ് പറഞ്ഞത് ബസ് സ്റ്റാൻഡിലേക്ക്. ഈ കിടക്കുന്ന റൈറ്റാണോ നേരെയുള്ള റൈറ്റാണോന്ന് അറിയില്ല. ആ ബസ് പോകുന്നുണ്ടല്ലോ, ആ വഴിക്ക് അങ്ങനെ പോയി നോക്കാം. ഇവിടെ അടയ്ക്ക, കുരുമുളക്, ഗ്രാമ്പൂ കച്ചവടമൊക്കെ. നമ്മൾ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് ബസ്സൊക്കെ കയറി അവിടുന്ന് കോലഞ്ചേരി റൂട്ടിലേക്ക് പോകണം, അതിനുവേണ്ടിയാണ് പോകുന്നത്. പെരുമ്പാവൂര് ടൗണിൽ കൂടെ. അപ്പോൾ ഇപ്പോൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. കുറച്ച് മുന്നേ ചെന്ന് കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഒരു വഴി തിരിയുന്നുണ്ടേ. അപ്പോൾ നമ്മൾ ആ ടൗണിൽ കൂടെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ ആ വഴിക്കാണ് കേട്ടോ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ കണ്ടോ വിജനമായ വഴികളാണ്. ബസ് കയറി പോകുന്നുണ്ട്. ബസ് പോയില്ല. എന്നാ ഈ ബസ് പോകുന്ന കണ്ടിട്ട് പോകാല്ലേ. ബസ് പുറകിൽ നിർത്തി കേട്ടോ. അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, പെരുമ്പാവൂർ മൂവാറ്റുപുഴ. ഇപ്പോൾ ബസ് സ്റ്റാൻഡിലോട്ട് എത്തിയപ്പോൾ ബസ്സിന് ഭയങ്കര മൂപ്പാണെന്ന് പറഞ്ഞ പോലെയാണല്ലോ. ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളേ. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെ വന്നപ്പോൾ ഭായിമാരൊക്കെയാണ് കൂടുതലും. പെരുമ്പാവൂരാണല്ലോ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭായിമാരുള്ളത്. ഞാൻ കുറേ നേരമായി നടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഞാനൊരു മൂന്നാല് കിലോമീറ്റർ നടന്നു കേട്ടോ ഈ പെരുമ്പാവൂർ ടൗണിൽ കൂടെ. പിന്നെ നടപ്പ് ഒരു നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് നടന്നതാണേ. ഇപ്പം നമുക്ക് രാവിലെയും കുറച്ച് ദൂരയാത്ര പോകുന്നതുകൊണ്ട് രാവിലെയും വൈകിട്ടും നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിപ്പം പെരുമ്പാവൂർ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞേ. ഇവിടെയൊക്കെ നല്ല തുണികളൊക്കെ കിടക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ തുണിക്ക് വിലക്കുറവാന്ന് പറഞ്ഞ്, ഫണ്ടിങ് കുറവാണ്, അല്ലാതെ എന്തായാലും മേടിക്കായിരുന്നു. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇങ്ങനെ തുണികൾ കിടക്കണേ. നല്ല രസമുണ്ടല്ലോ കാണാനും. ഓ, പെരുമ്പാവൂർ പ്രൈവറ്റ് സ്റ്റാൻഡ് ഉണ്ടോ? എന്തുമാത്രം വണ്ടി കിടക്കാൻ നോക്കി. നമുക്ക് കിട്ടേണ്ട കോലഞ്ചേരി വണ്ടി അങ്ങേ അറ്റത്താന്ന് പറഞ്ഞ കേട്ടോ, ഇവിടെയല്ല. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയേ, അവിടെ കിടക്കുന്ന ഏതെങ്കിലും ഒരു വണ്ടിയായിരിക്കും കോലഞ്ചേരി. ചോറ്റാനിക്കര കോലഞ്ചേരി, ഇതാ കിടക്കുന്ന ഒരു കോലഞ്ചേരി പിറവം, അതിന് കയറേണ്ടി വരും. ഇപ്പോൾ പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡ്. ഈ സൈഡിലിങ്ങനെ പോയാൽ അങ്കമാലി, ആലുവ ആ സൈഡിലൊക്കെ ഉള്ള വാഹനങ്ങളാണ് കൂടുതലും കേട്ടോ. നമുക്കപ്പുറത്തെ കോലഞ്ചേരി ബസ്സിൽ പോവാം. ഇപ്പോൾ നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് ബസ് കയറി മേപ്പുറത്തുപടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നേ. ഇവിടെയാണ് ആ സോളാർ പമ്പിൻ്റെ ഒക്കെ ഒരു ഓഫീസുള്ളത്. അമ്പത് മീറ്റർ പുറകോട്ട് നടക്കണമെന്നാണ് പറഞ്ഞത്. ഇതൊരു ചെറിയ ഗ്രാമമാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ വഴി പോകുന്നുണ്ട്. നമുക്ക് നേരെ മുന്നോട്ട് പോവാം. ഇത് കോലഞ്ചേരി പട്ടിമറ്റമൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ. നല്ലൊരു ഗ്രാമമാണേ. പുറകിലൊരു ചെറിയൊരു ജംഗ്ഷൻ അത്രേ ഉള്ളൂ. നമ്മൾ പോകുന്നത് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഞാൻ ആ വരുന്ന വഴിക്ക് കണ്ടായിരുന്നേ. അപ്പോൾ നമുക്കവിടെ നോക്കാം സോളാർ പമ്പുകളൊക്കെ ഇരിക്കുന്നത്.
അതിനുവേണ്ടിയാണ് നമ്മൾ വന്നത്. ഇവിടെ കണ്ടോ റിങ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. റിങ്ങുകൾ ബാത്റൂമിനുള്ളത്, കിണറിനുള്ളത്. ഇവിടെയൊക്കെ ഇങ്ങനത്തെ കിണറുകളുണ്ട് റിങ് ഇറക്കിയുള്ള. ഇവിടെ ഒരു പമ്പിൻ്റെ പരസ്യം കാണിക്കുന്നുണ്ട് കൃഷി വകുപ്പിൻ്റെ. പക്ഷേ ഇത് കറണ്ടേലുള്ളതാണേ, സോളാറിൻ്റെ അല്ല ഇത്. K S B. Bus ഇറങ്ങിയിട്ട് അമ്പത് മീറ്റർ പുറകോട്ട് നടക്കണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ ഇവിടെ ഒരു പ്രസ്ഥാനം കാണുന്നുണ്ട്, ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. നോക്കാം ഏതായാലും. ഞാൻ തോന്നുന്നു കേട്ടോ. കുറേ പമ്പുകളുടെയൊക്കെ പരസ്യം കൊടുത്തിട്ടുണ്ട്. സോളാർ പമ്പ്, പിന്നെ എ സി പമ്പുണ്ട്.
സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആ ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റ് ഒന്ന് ഇട്ടേരെ, ഒന്ന് നോക്കിക്കണം.
അപ്പോൾ സോളാർ പമ്പൊക്കെ കണ്ടില്ലേ, നമ്മളതിൽ നിന്ന് കുറച്ച് പമ്പ് എടുക്കാനായിട്ടുള്ളൊരു ഇടപാടാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ നഴ്സറികൾക്കൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഭയങ്കര വെയിലുമല്ലേ, അത് കാരണം അതിന് അങ്ങനെയുള്ള പമ്പുകളെ പറ്റുള്ളൂ. കുളത്തിലേക്ക് ഇടുക, വെള്ളം തള്ളി കയറി വന്നു കഴിയുമ്പം അതിൽ നിന്ന് അവർ പൈപ്പ് കണക്ട് ചെയ്ത് ആറ് പേര് ഒക്കെ നിന്ന് നനയ്ക്കുവേ. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരൊരു ഒന്നര രൂപ മുടക്കുവാണെങ്കിൽ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും കറണ്ടിൻ്റെയും ഒക്കെ ചിലവ് കുറയ്ക്കാൻ പറ്റും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നിന്ന് പിടിച്ചോളൂ ഇത്. അത് കഴിഞ്ഞ് ഓഫാക്കാനുള്ള സിസ്റ്റം, കൺട്രോൾ സിസ്റ്റം ഒക്കെ വെച്ച് കൊടുക്കാം. ത്രൂ ഔട്ടാണെങ്കിൽ അങ്ങനെ തന്നെ അടിച്ചുകൊണ്ടിരിക്കും വെള്ളം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ പെരുമ്പാവൂരേക്ക് പോവാണേ. അപ്പോൾ ഈ കവല നിൽക്കാം, ബസ് അവിടുന്ന് വരാനുണ്ട്, ബസ്സിന് കയറി വേണം പോകാൻ. നമ്മളങ്ങനെ വീണ്ടും സ്റ്റാൻഡിലോട്ട് വന്നു കേട്ടോ പെരുമ്പാവൂർ. ഇനിയിപ്പം നമുക്ക് ഇതിലെ ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട്. ഇവിടുന്ന് നമുക്ക് കട്ടപ്പന ബസ് കിട്ടത്തില്ലേ, നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഇതാ കാണുന്ന വഴിക്കൂടെ മുന്നോട്ട് പോകണം. പോകുന്ന വഴിക്ക് ടൗണിൻ്റെ കുറച്ച് കാഴ്ചകളോടൊക്കെ കണ്ടുപോകാം. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങിയേ ഇനിയിപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ പോകാം. ഇതിവിടെ ഒരു മാർക്കറ്റാന്ന് തോന്നുന്നു കേട്ടോ. അപ്പുറത്തോട്ടൊക്കെ കുറേയധികം ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് പോയൊരു മാർക്കറ്റുണ്ട്, അവിടെ പോകാൻ നോക്കിയപ്പോൾ അവിടെ ഭായിമാർ മാത്രമേ ഉള്ളേ. നമ്മൾ അവിടെ ചെന്ന് വീഡിയോ എടുത്തിട്ട് അവന്മാരെന്നാണോ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ പണി കഴിഞ്ഞു. ഒന്നും ചെയ്യാനൊന്നുമില്ല, എടുക്കുവാണെങ്കിൽ എടുക്കും. ഇവിടെ ഇഷ്ടം പോലെ തുണികളൊക്കെ കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ മേഖല മുഴുവനും മൊബൈൽ ഷോപ്പുകളാണേ. ഇപ്പം മെയിൻ റോഡിലോട്ടാണ് നമ്മൾ ഇന്ന് ഇറങ്ങുന്നത്. നമുക്ക് ഈ വഴിക്ക് മുന്നോട്ട് പോയിട്ട് അവിടുന്ന് അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് വേണം പോകാൻ കേട്ടോ. ഇവിടെ ജംഗ്ഷനിലൊന്നും ഒന്നും എഴുതി ഇവിടുത്തെ ജംഗ്ഷനിലൊന്നും ഒന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ റോഡ് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത്. നമ്മൾ ആ വഴിക്ക് നിന്ന് ഇങ്ങനെ വന്നിട്ട് ഓ, ഇനിയിപ്പം ഈ റോഡേ നേരെ പോകണം കേട്ടോ. ഇപ്പം എം സി റോഡേ കയറി. നമ്മൾ നേരത്തെ ഈ വഴിക്ക് വന്നതാണേ, ആ വഴിക്ക് നമ്മളിപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാ പള്ളി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, അങ്ങോട്ട് വെയിലടിക്കുന്നതുകൊണ്ടേ. നമ്മളവിടെ ട്രാഫിക് ജാമിൽ പെട്ടുപോയി കേട്ടോ. ഇത് കടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി നിൽക്കുവാണേ. നമ്മുടെ നാട്ടിലെ ഈ ബ്ലോക്കൊക്കെ ഇനി എന്ന് മാറുമല്ലേ. നേരെ വരണ്ട, ഞാൻ ആ ബസ്സിന് വലം വെച്ച് ഇപ്പുറത്ത് വന്നു കേട്ടോ. ബ്ലോക്ക് കാരണം കടക്കത്തില്ല. ഇവിടെയും ബ്ലോക്ക്. ഇവിടെ കണ്ടോ നല്ല കാർഷിക ഉപകരണങ്ങൾ. നമ്മൾ ഓമല്ലൂർ ചന്തയിലൊക്കെ പോയപ്പോയി ചൂല്, പായ്, കട്ടില് എന്ന് പറഞ്ഞ പോലെ. ഞാൻ ഇതിലെ കുറേ അങ്ങ് നടക്കണം കേട്ടോ. കാരണം വെച്ചാൽ അപ്പുറത്തെ ആ ഇടത് സൈഡിൽ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് നമ്മളെ കട്ടപ്പനയ്ക്കുള്ള ബസ്സൊക്കെ കയറി വരുന്ന നിൽക്കുന്ന അപ്പുറത്തെ ജംഗ്ഷനുണ്ടേ. അപ്പം അവിടം വരെ പോകണം. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ പോയാൽ ബസ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഏതായാലും അതിലെ കൂടെ ബസ്സെല്ലാം കയറി വരുള്ളൂ. ഇവിടെ വന്നപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞു കേട്ടോ. ആ ടൗണിൻ്റെ ആ ഭാഗം, ആ സെൻറ്റർ ഉണ്ടല്ലോ, അത് ഏത് കാലത്ത് വന്നാലും അങ്ങനെ തന്നെ അവിടെ. അങ്ങനെ ആ ഒരു ജംഗ്ഷനിൽ എത്തി കേട്ടോ. ആ താഴെ കൂടെയൊക്കെ ബസ് കയറി വരുവേ. ഇതിനു മുമ്പ് ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ബസ്സേ കയറാനായിട്ട്. ഇത് കുറച്ച് മുന്നോട്ട് പോരുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ ഹോട്ടലൊന്നും കാണുന്നില്ല. ഹോട്ടൽ കഴിഞ്ഞു പോയോ? മൂന്നാർ ബസ് പോകുന്നു കേട്ടോ. ഇതാണ് വൺ വേ. താഴേന്നാണ് ബസ് കയറി വരുന്നത്. വൺ വേ തിരിഞ്ഞ് വണ്ടി വരുന്നത്. തൊടുപുഴ മൂവാറ്റുപുഴ ബസ്സൊക്കെ പോകുന്നു. തിരക്ക് പിടിച്ചിട്ട് കാര്യമില്ല. എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ? ഇവിടെ വല്ല ഹോട്ടലോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. എന്തെങ്കിലും കഴിക്കാതെ വണ്ടിക്കകത്ത് കയറി ഇരുന്നാൽ ശരിയാവില്ല. ഒരു ചെറിയ മണ്ടത്തരം പറ്റി, തിരിച്ചു പോകണം. ഈ ഭാഗത്തൊക്കെ ഹോട്ടലോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. തപ്പിത്തേടി ഇവിടെ ഒരു കട കിട്ടി കേട്ടോ. ഇവിടെ കയറി വല്ലതും കഴിക്കാനുണ്ടോ എന്ന് നോക്കാം. കേരളത്തിൻ്റെ പുതിയ സൂപ്പർ ഫാസ്റ്റ് ഇതാ പോകുന്നു, തിരുവനന്തപുരം. അങ്ങനെ നമ്മളിപ്പോൾ പെരുമ്പാവൂർ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിൽ കയറിയിരിക്കുകയാണേ. കട്ടപ്പനയ്ക്കുള്ള ബസ്സൊക്കെ നോക്കി. ഇവിടുത്തെ കാഴ്ചകളൊക്കെ തൽക്കാലം കണ്ട് നിർത്തി നമ്മൾ. വേറെ എന്താ പറയുക, സാധാരണ പോലെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരിചയക്കാരിലോട്ട് എത്തിച്ചു കൊടുക്കുക. ഇനി വരുന്ന കട്ടപ്പന ബസ്സിന് കയറി നമ്മൾ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. അങ്ങനെയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.